jasmine പറയുന്നത് മാത്രം വിശ്വസിക്കുന്ന ഒരു ക്യാപ്റ്റനായി അധപ്പതിക്കുകയാണ് ശ്രീതു. ഇന്നലെ ഞാൻ കൗതുകത്തോടെ ശ്രദ്ധിച്ചൊരു കാര്യമുണ്ട്. അതായത് jinto യും jasmine ഉം തമ്മിലുള്ള വഴക്കിൻ്റെ ഇടയിൽ അവിടെ ഒരു കുടം ഇരുന്ന ഒരു വിഷയം വരുന്നല്ലോ. അപ്പോൾ ക്യാപ്റ്റനൊക്കെ വന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ ആ ഒരു കുടം അവിടെ വയ്ക്കേണ്ട സ്ഥലത്താണ് അവൾ കയറി കിടക്കുന്നതെന്ന് jinto പറയുന്നു. അപ്പോൾ jasmine പറഞ്ഞു, ഇയാളാണ് പറഞ്ഞത് ആ കുടം എടുത്ത് മാറ്റി അവിടെ വയ്ക്കാൻ. അപ്പോൾ jinto പറയുന്നുണ്ട്, അത് അവിടെ ഇരിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതാണ്, അല്ലാതെ ഞാൻ ആ കുടം എടുത്ത് മാറ്റി വയ്ക്കാനൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല എന്നൊക്കെ jinto പറയുന്നു. ഞാനത് കണ്ടില്ല jinto ഇനി പറഞ്ഞോ ഇല്ലേ എന്നുള്ളത്. പക്ഷേ ഇതിനകത്തൊരു കുഴപ്പമുള്ളത്, jasmine അതിനു മുമ്പ് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ആണ്. jasmine പറഞ്ഞത്, ഞാൻ വന്ന് കയറി ഉടനെ തന്നെ ഇവിടെ ഇരുന്നു, ഇവിടെ കിടക്കുമെന്ന് ഞാൻ പറഞ്ഞു, എന്നിട്ടാണ് അയാളും താഴെ വന്ന് കിടന്നത് എന്നാണ് jasmine പറഞ്ഞത്. അപ്പോൾ ജാസ്മിന്റെ ഇന്റൻഷൻ തന്നെ ജയിലിൽ വന്ന് കയറി കഴിഞ്ഞാൽ ആ കോർണറിൽ, എ സിയുടെ കൂള് വരുന്ന കോർണറിൽ പോയി ഇരിക്കുക എന്നുള്ളതായിരുന്നു ജാസ്മിന്റെ പ്ലാൻ. അവിടെ കിടക്കുക എന്നതുമായിരുന്നു പ്ലാൻ. എന്നാൽ jinto വന്നപ്പോൾ തന്നെ jinto എവിടെയാണോ നമ്മൾ ഇന്നലെ കണ്ടത് അവിടെയാണ് കയറി കിടന്നത്. ഇന്നലെ ലൈവ് എപ്പിസോഡും കണ്ടവർക്ക് അത് മനസ്സിലാവും, പ്രത്യേകിച്ച് ലൈവ് കണ്ടവർക്ക് മനസ്സിലാവും. jasmine ആ കോർണറിലും പോയിരുന്നു. പിന്നീട് ഈ ഉറങ്ങാൻ കിടക്കുന്ന സമയത്താണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്. അതിനിടയിൽ ചിലപ്പോൾ jinto തന്നെ പറഞ്ഞു എന്ന് വെക്കുക, ആ കുടം എടുത്ത് അങ്ങോട്ട് വെച്ചു, നിന്റെ ദേഹത്ത് വല്ലതും തട്ടി അത് വീഴും. അതിലെന്താ തെറ്റ്? അത് jinto പറഞ്ഞു എന്നതുകൊണ്ട് jinto എങ്ങനെയാണ് തെറ്റുകാരനാവുന്നത്? jasmine അവിടെ കിടന്നു, ശരി, കുടം മാറ്റി വയ്ക്കാൻ പറഞ്ഞു. jasmine കിടന്നുറങ്ങിയിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല. അപ്പൊ jasmine എന്ത് ചെയ്യണം? അവിടെ നിന്ന് എണീറ്റ് മാറണം. jinto കുടം വരെ എടുത്ത് മാറ്റി വയ്ക്കാൻ പറഞ്ഞ എന്തിനാണ്? ഓക്കെ, ആ കുട്ടി അവിടെ കിടക്കണമെങ്കിൽ കിടന്നോട്ടെന്ന് പറഞ്ഞായിരിക്കും. പക്ഷെ കിടക്കാൻ പറ്റാത്ത ആള് jasmine ആണല്ലോ. അപ്പോൾ ആ ഉറങ്ങി കിടക്കുന്ന ആളെ ബുദ്ധിമുട്ടിക്കുന്നതിന് പകരം jasmine അല്ലേ അവിടെ നിന്ന് മാറിക്കിടക്കേണ്ടത്? ശരിക്കും അത് കുടം വയ്ക്കുന്ന സ്ഥലമല്ലേ? അവിടെ പോയി jasmine ഇരുന്നത് കൊണ്ടും അവിടെ കിടക്കാൻ ശ്രമിച്ചത് കൊണ്ടുമായിരിക്കുമല്ലോ jinto പറഞ്ഞത് അതെടുത്ത് മാറ്റി വെച്ചു, അല്ലെങ്കിൽ അത് നിന്റെ ദേഹത്തൂടെ വീഴുമെന്ന്. അത് അയാളുടെ മര്യാദയുടെ പുറത്ത് പറഞ്ഞ കാര്യം. ഇത് ശ്രീതു കയറി പിടിച്ചിട്ട് അത് നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത് ആ കുടം എടുത്ത് മാറ്റി വെക്കാൻ. അതായത് jasmine പറയുന്നത് മാത്രം ക്യാച്ച് ചെയ്യുന്ന, അതായത് jinto പറയുന്നതിനെ പാടെ ഇഗ്നോർ ചെയ്യുന്ന ഒരു ക്യാപ്റ്റൻ. അത് എനിക്കത്ര ഫെയർ ആയിട്ട് തോന്നിയില്ല. ഒരു പക്ഷേ അവർക്കൊക്കെ jinto യെ കണ്ടുകൂടാത്തത് കൊണ്ടായിരിക്കാം, കണ്ണിന് പിടിക്കാത്തതുകൊണ്ടായിരിക്കാം. ഞാനിത് പറയുന്നത് jinto ഭയങ്കര വലിയ സംഭവമാണെന്നൊന്നുമല്ല. ഇതൊക്കെ ഒരു ഒരു ഷോയിൽ നമ്മൾ കാണുന്ന യാഥാർത്ഥ്യങ്ങളാണ്, നമ്മൾ കണ്ണുകൊണ്ട് കാണുന്ന കാര്യങ്ങളാണ് ഈ പറയുന്നത്. ഏ മനുഷ്യന്റെ ഭാഗത്ത് തെറ്റു പറ്റിയെന്ന് തോന്നിയപ്പോൾ അതിരൂക്ഷമായിട്ട് വിമർശിച്ച് വീഡിയോ ചെയ്ത ആൾ തന്നെയാണ് ഞാൻ. അതവിടെ കിടപ്പുണ്ട്, ആർക്കും എടുത്ത് പരിശോധിക്കാം. പക്ഷെ അയാളൊരു നല്ല ഗെയിമറാണ്. അയാൾ അതോടൊപ്പം തന്നെ അയാൾ പലതരത്തിലും അവിടെ ഈ പറയുന്ന ഒറ്റപ്പെടുത്തലുകൾക്ക് ഇരയാവുന്നുണ്ട്. ഈ രാത്രി ഉറങ്ങിക്കിടന്ന മനുഷ്യനെ വിളിച്ച് വഴക്കുണ്ടാക്കിയത് jasmine അല്ലേ, അല്ലാതെ അയാൾ പോയി ഗെയിം കളിച്ചതല്ലല്ലോ. ആ ഇടുക്കി തന്നെ പോയി കിടക്കണമെന്ന് എന്താണ് jasmine ഇത്ര നിർബന്ധം? jasmine ഒന്ന് മാറിക്കിടന്നാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. അയാൾ ഈ പറഞ്ഞ പോലെ അയാളാണ് ഇടുക്കി പോയി കിടക്കുന്നതെങ്കിൽ ശരി, അയാൾ എല്ലാവരും എപ്പോഴും ജയിലിൽ കിടക്കുന്ന പോലെ ഒരു പൊസിഷനിലാണ് കിടക്കുന്നത്. പക്ഷെ jasmine ഇന്ന് അവിടെ തന്നെ ഇരിക്കണമെന്ന് നിർബന്ധം പിടിച്ചതുകൊണ്ടുണ്ടായ ഒരു വഴക്കല്ലേ ഇത്? അതിനൊത്ത് താളം തുള്ളുന്ന ഒരു ക്യാപ്റ്റനെയുമാണ് ഇന്നലെ ലൈവിൽ കണ്ടത്.